പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധ മറിയമേ, ദൈവജനനി, ഞങ്ങളുടെയും ഈ ലോകം മുഴുവൻ്റെയും നാഥയായ പരിശുദ്ധ മറിയമേ, നിൻ്റെ മുമ്പിൽ മധ്യസഹായവുമായി വരുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കരുതേ, തള്ളിക്കളയരുതേ. ഇന്നേ ദിവസം ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ പരിശുദ്ധമ്മേ, നിന്നോട് ഞങ്ങൾ ചോദിക്കുകയാണ്, നിൻ്റെ തിരുക്കുമാരൻ്റെ ഹിതപ്രകാരം ഞങ്ങളുടെ ഈ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധ്യമാക്കി തരണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ല അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ എളിയ യാചന സ്വീകരിച്ച് അമ്മയുടെ തിരുക്കുമാരൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ആകുലതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും അകറ്റി ഞങ്ങളുടെ ജീവിതം സന്തോഷപൂർണമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്നവരെ അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായി അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.